ഹായ്, JBR ടോക്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു പോസ്റ്റ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, ഒന്ന് വായിക്കാം. മദ്രസ സ്റ്റാർ തലേന്ന് പറഞ്ഞതേ ഉള്ളൂ, അപ്പോൾ മദ്രസക്കാരൻ എന്നൊരു പടം വന്നു. അപ്പോൾ ഇവൻ തറപ്പിച്ച് നോക്കിയപ്പോൾ അത് മദ്രാസ്കാരനാണ്, എന്തായാലും രണ്ടും ഒന്നല്ലേ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഫേസ്ബുക്ക് ഇദ്ദേഹത്തിൻ്റെ ID വന്നിട്ട് ഹൈന്ദവ ഭാരതം എന്നാണ്. ഐഡൻറ്റിറ്റി ഇല്ല. ഐഡൻറ്റിറ്റി ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് ഫോട്ടോ ഒന്നുമില്ല, ഒരു ഫേക്കാണത്. എന്തായാലും ഇദ്ദേഹത്തിന് നല്ല സപ്പോർട്ടും നല്ല കമൻറ്റും അടിച്ചിട്ടുണ്ട് കുറേ ആൾക്കാരുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്, ഇവനോട് ഒറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, മദ്രസ പഠിച്ചത് കൊണ്ട് എന്താണ് നഷ്ടം? മദ്രസ പഠിച്ചുകൊണ്ടുള്ള ഗുണം ഞാൻ പറഞ്ഞുതരാം. മദ്രസയിൽ പഠിച്ച ഓരോരുത്തരും സ്വന്തം അച്ഛനമ്മമാരെ വൃദ്ധസദനങ്ങളിലേക്ക് പറഞ്ഞു വിടുന്നില്ല. അവരെ സ്വന്തം അച്ഛനമ്മമാരെ പെരുവഴിയിലേക്ക് വിടുന്നില്ല. മറിച്ച് അവരെ സന്തോഷത്തോടെ അവരെ പരിപാലിച്ചുകൊണ്ട് അവരുടെ കാൽക്കലാണ് സ്വർഗമെന്ന് കരുതിയിട്ട് അവരെ നല്ലവണ്ണം ശുശ്രൂഷിച്ചുകൊണ്ട് അവരെ സന്തോഷത്തോടെ മരിക്കുവാൻ ഈ മകൻ മരണം വരെ കൂടെ നിൽക്കുന്നു. അല്ലെങ്കിൽ അവർ മരണപ്പെടുന്നത് വരെ അവരെ സ്നേഹത്തോടെ പരിചരിക്കുന്നു. ഇതൊക്കെയാണ് മദ്രസയിൽ നിന്ന് കിട്ടുന്ന പഠനം. നമ്മുടെ ലോക പ്രശസ്ത സയൻറ്റിസ്റ്റ് APJ Abdul Kalam മദ്രസ പഠിച്ച ആളാണ്. അപ്പോൾ ഈ മദ്രസ പഠിച്ചവരോട് നിങ്ങൾക്ക് എന്താണ് ഇത്ര പുച്ഛം? ഈ ഷെയ്ൻ നിഗം എന്ന് പറഞ്ഞൊരുത്തൻ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് അവൻ മദ്രസ പൊട്ടനാണ് എന്ന് പറഞ്ഞിട്ട് അവനെ കളിയാക്കിയത് കൊണ്ട് എന്ത് കാര്യം? ഇസ്ലാമോഫോബിയല്ലേ ഇത് വളർത്തുന്നത്? നോക്കൂ, ഈ ഷെയ്ൻ നിഗത്തെ വെച്ച് പടം എടുത്തവൻ ഒരു വേറെ മതത്തിൽപ്പെട്ടവനാണ്. ഇതിൽ ലോസ് ആർക്കാണ്? അവനാണ് ലോസ്. അല്ല, ഒരിക്കലും ഷെയ്ൻ നിഗത്തിന് ലോസ് ആവുന്നില്ല. ചില ആൾക്കാർ പറയുന്നുണ്ട് 4 കോടിക്ക് പടം കൊടുത്തിട്ട് 4 ലക്ഷം കളക്ഷനായല്ലോ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ നഷ്ടം വരുന്നത് ഒരു പാവം പിടിച്ച ഇസ്ലാം മതത്തിൽപ്പെടാത്ത വേറൊരാൾക്കാണ് ഇതിൽ നഷ്ടം വരുന്നത്. പിന്നെ ഇതിലൊരു കമൻറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വായിക്കാം. രാജീവൻ PK എന്ന നല്ലൊരു ഹൈന്ദവൻ, അതായത് ഹൈന്ദവ മതത്തെ യഥാർത്ഥമായി ഉൾക്കൊണ്ട് ജീവിക്കുന്ന രാജീവേട്ടൻ പറയുന്നത്, എന്തിനാണ് ഡേഷ് ഈ മതം പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ഡേഷ് മക്കളെ എന്ന്.
അതാണ് മതം ഉൾക്കൊണ്ട് ജീവിക്കുന്നവന് ഒരിക്കലും മറ്റുള്ളവരെ തെറി വിളിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള ഉപദ്രവിക്കാനോ കഴിയില്ല. അപ്പോൾ അതിന് കമൻ്റ് ഇടുന്ന ഒരു ഷീബ എന്ന് പറഞ്ഞ ഒരു പെൺകുടി അതിന് തിരിച്ചൊരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. അത് ഞാനിപ്പോൾ കാണിക്കാം. ഈ ഷീബ എന്ന് പറഞ്ഞ പെൺകുടി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോടാ നായേ, ജിഹാദി തീവ്രവാദി കൂട്ടിക്കൊടുപ്പുകാരാ പറ നായേ എന്നാണ് ഈ മഹിളാരത്നം പറയുന്നത്. അതിൽ ഈ കമൻറ്റും ഇയാളുടെ ഫേസ്ബുക്ക് ഐഡിയും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഷീബ ചേച്ചിയുടെ കമൻറ്റ് വായിച്ചോ? അടിപൊളി സംസ്കാരം അല്ലേ? ഇസ്ലാം വിരോധം ആളി കത്തുകയാണ് ഈ ഷീബ ചേച്ചിക്ക്. ഇസ്ലാം മതക്കാർ ഈ ഷീബ ചേച്ചിക്ക് അടിയോടെന്തോ കൊടുത്തിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇത്രയും വൈരാഗ്യം ഇസ്ലാം മതക്കാരോട്. ഇതിൽ കമൻറ്റ് വേറെ ഒന്നും വേറെ ഇല്ല കേട്ടോ, നിറയെ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഹൈന്ദവരായ നല്ലവരായ ഹൈന്ദവർ തന്നെ ഈ ഹൈന്ദവ ഭാരതം എന്ന് വിളിക്കുന്ന ഈ ഫേസ്ബുക്ക് ഐഡിയിലുള്ള ഐഡൻറ്റിറ്റി ഇല്ലാത്ത തന്തക്ക് ജനിക്കാത്ത ഇവനെ നല്ലവരായ ഹൈന്ദവർ തന്നെ തെറി വിളിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അതുപോലെ ഹൈന്ദവ ഭാരതം എന്ന ഈ ഐഡിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതുപോലെ ഇസ്ലാം വിരോധികളും കുരയ്ക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരോടും ഒന്ന് പറയുക, എല്ലാവരോടും ഒന്ന് പറയുന്നത്, ഇസ്ലാം വിരോധികളായിട്ടുള്ള നിങ്ങളോട് ഒന്ന് ചോദിക്കാനുള്ളത്, ഇസ്ലാം മതത്തിൽപ്പെട്ടവരാരും ഈ കേരളത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല, ഇന്ത്യയിൽ തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അവരൊരു ഹിന്ദുവിനെയോ അല്ലെങ്കിൽ മറ്റുള്ള മതത്തിൽപ്പെട്ടവരെയോ ഉപദ്രവിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവരെ മേലെ എത്ര ദേഷ്യം, വൈരാഗ്യം? ഇത് കുലവെറിയാണോ? അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലുള്ളവർ നിങ്ങളുടെ ബ്രെയിനിൽ അടിച്ചേൽപ്പിച്ച് തന്ന ഇസ്ലാം വെറിയാണോ? ഇസ്ലാമിനുള്ള വെറുപ്പാണോ? എന്തായാലും ഇസ്ലാം അല്ല, ലോകത്തിലെ ഏത് മതത്തെയോ വെറുക്കുന്ന ഒരുത്തനുണ്ടോ അവനെ വിളിക്കുന്ന പേരാണ് തീവ്രവാദി, മതവെറിയ തീവ്രവാദി. അവൻ നല്ല ഒരു അച്ഛനും അമ്മയ്ക്കും ജനിച്ചവനായിരിക്കില്ല. അങ്ങനെ ഒരു മതത്തെ, ഒരു മതം ഇസ്ലാമല്ല ഏത് മതമായിക്കോട്ടെ, മതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ ശത്രുക്കളായി കണക്കാക്കുന്ന ഏതൊരുത്തനുണ്ടോ അവൻ്റെ പിതൃത്വം സംശയിക്കേണ്ടതുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, JBR ടോക്സിൻ്റെ ഈ ടോക്ക് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank for watching.